ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ ഉജാലയിലിട്ട് 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ എന്താ സംഭവിക്കുന്നത് അറിയാവോ? ഈ വാഴയിലേക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ കാണണ്ടേ. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഇന്ന് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ്, ഇവിടെ എടുത്തിരിക്കുന്ന ബൗളിലോട്ട് 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് ഉജാലയോട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. അപ്പോൾ അര ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് വീട്ടമ്മമാർക്ക് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയുണ്ട്. തുടയ്ക്കാനുള്ള ഒരു മോപ്പ് എടുത്തിട്ടുണ്ട്. ആ മോപ്പ് ആ ഉജാലയിലോട്ട് മുക്കിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നു. എന്നിട്ട് ഞാൻ ഇത് ഉപയോഗിക്കുന്നത് ഡോറൊക്കെ തൂത്ത് തുടയ്ക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഡോറിലെ പൊടിയൊക്കെ മാറി നല്ലൊരു ഷൈനിങ് കിട്ടും. പ്രത്യേകിച്ച് മഴക്കാലത്ത് പിന്നെ ഈ ഡോറൊക്കെ പെട്ടെന്ന് പിന്നെ പൂപ്പലൊക്കെ പിടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വുഡൻ ഫർണിച്ചറൊക്കെ ക്ലീനാക്കാനും അതുപോലെ നല്ലൊരു ഷൈനിങ് കിട്ടാനും ഒക്കെ നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുവാണെങ്കിൽ അത് വളരെ കാലം നമുക്ക് വുഡൻ ഫർണിച്ചറൊക്കെ അഴുക്കാതെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. വുഡൻ ഫർണിച്ചറിൽ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ മെയിൻ്റെനൻസ് വർക്കൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവായി കിട്ടും. നല്ല പോളിഷായിട്ട് തന്നെ നമ്മുടെ വുഡൻ ഫർണിച്ചർ ഇരിക്കുന്നതായിരിക്കും. കിടക്കുന്നത് ടീപ്പോ ആണ്. അത് റെപ്കോയുടെ ടീപ്പോ ആണ്. അത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് അത് ഇങ്ങനെ നിൽക്കുന്നത്. അതുപോലെ സോഫ സെറ്റിൻ്റെ പിന്നെ വുഡൻ ഫർണിച്ചറുള്ള സ്ഥലത്തൊക്കെ ഇതുപോലൊന്ന് തൂത്ത് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഷൈനിങ് കിട്ടുന്നതായിട്ട് കാണുന്നതാണ്, നിങ്ങൾക്കും കാണാവുന്നതാണ്. അതുപോലെ തടി കൊണ്ടുള്ള ചെയറ്, ടേബിളൊക്കെ നല്ല ഷൈനിങ് കിട്ടുന്നതിന് ഇതുപോലൊന്ന് തൂത്ത് കൊടുത്താൽ മതി. രണ്ടാമത്തെ ടിപ്പ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് 2 ഡ്രോപ്പ് ഉജാലയുടെ ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അര ടീസ്പൂണ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് മിക്സാക്കി എടുക്കുന്നു. എന്നിട്ട് ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണി അതിലോട്ട് മുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഷൂ ആണ്. ആ ഷൂവിലൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഷൂ നല്ലൊരു ഷൈനിങ് കിട്ടുന്നതായിട്ട് കാണാം.
ഷൂവിലൊക്കെ നമ്മൾ ആഴ്ചയിൽ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് തൂത്തെടുത്ത് വെച്ചാൽ മതി. അത് ആ ഷൈനിങ് അത് ആഴ്ച മൊത്തം നിൽക്കും. നല്ലതായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എപ്പോഴും എപ്പോഴും ഷൂ പോളിഷ് ചെയ്യുന്നതൊക്കെ ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കി കിട്ടും. നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് തന്നെ അത് ഇരിക്കുകയും ചെയ്യേ. നല്ല ഒരു ഷൈനിങ്ങോടുകൂടി ആ ഷൂ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റും. കുട്ടികളൊക്കെ ആകുമ്പോൾ പിന്നെ അവർ പെട്ടെന്ന് ഷൂ ഒക്കെ അഴുക്കാവും. പക്ഷെ നമ്മൾ ഈ രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഷൂ ഒക്കെ അഴുക്കാതെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് നല്ല ഷൈനിങ്ങോടുകൂടെ ഇരിക്കുന്നതായിട്ട് കാണാം. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഡ്രോപ്പ് Ujala ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ആ കാലുകുപ്പിയിൽ നിന്ന് ഒരു ചെറിയൊരു പോർഷൻ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഒരു ഹോളും ഇട്ടിട്ടുണ്ട്. ഇനി ആ ഗ്ലാസ്സിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെട്ടിയെടുത്ത ആ പ്ലാസ്റ്റിക്കിൽ നടുക്കൊരു ഹോൾ ഉണ്ടായിരുന്നല്ലോ, അതിലോട്ട് ഒരു തിരിയൊക്കെ ഇട്ടിട്ട് അത് അതിലോട്ട് ഒന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഇറക്കി വെച്ചിട്ട് നമുക്ക് കത്തിച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് വിളക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കളർഫുള്ളായിട്ടുള്ള ഈ വിളക്ക് കത്തുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്. അതുപോലെ ഇതുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഗ്ലാസ്സിനുള്ളിൽ നമുക്ക് പിന്നെ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളൊക്കെ കളർഫുള്ളായിട്ടുള്ള കല്ലുകളൊക്കെ നിറച്ച് ഇടാവുന്നതാണ്. അപ്പോൾ അത് കത്തി നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു രസമുണ്ടായിരിക്കും കാണാൻ. അടുത്ത നാലാമത്തെ ടിപ്പ്, ഞാനിവിടെ വാഴയില എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് ജോലി സ്ഥലത്തോട്ട് പോകുമ്പോൾ നമ്മൾ വാഴയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് പറ്റിയ നല്ലൊരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ കൊണ്ടുപോകാൻ എടുക്കുന്ന ആ വാഴയില ഇതുപോലൊന്ന് മടക്കി ചുരുട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിലോട്ട് വെച്ചിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ വാഴയില ഒരു ഭാഗവും വെളിയിലോട്ട് കാണാത്ത വിധത്തിൽ തന്നെ എല്ലാം പേപ്പർ കൊണ്ട് കവർ ചെയ്തിരിക്കണം. എന്നിട്ട് ലാസ്റ്റ് റബ്ബർ ബാൻഡ് ഇട്ട് നമുക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ വാഴയില ഒരു മാസത്തോളം ഒട്ടും അഴുക്കാതെ തന്നെ ഇങ്ങനെ ഇതേപോലെ തന്നെ ഇരിക്കും. അടുത്ത അഞ്ചാമത്തെ ടിപ്പ്, ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് 2 ഡ്രോപ്പോളം ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നീട് എടുത്തിരിക്കുന്നത് തുണിയൊക്കെ കഴുകുന്ന ലിക്വിഡ് ഡിറ്റർജൻ്റാണ് എടുത്തിരിക്കുന്നത്. അതും ശകലം ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ലൊരു Cleaning സൊല്യൂഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലുള്ള വാഷ് ബേസിനിലൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ പെട്ടെന്ന് ഉണ്ടാകുന്നതായിരിക്കും പൈപ്പ് വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി കൊടുക്കാവുന്നതാണ്. ഈ ചാനൽ ഇതുപോലുള്ള ടിപ്സും റെസിപ്പീസൊക്കെ ഒരുപാട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്, വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇതുപോലുള്ള സിറാമിക്കിൻ്റെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ആക്കാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു Cleaning സൊല്യൂഷനാണ്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ശലമൊഴിച്ച് കൊടുത്തിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഇതുകൊണ്ട് തന്നെ ഒന്നാണ് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ സൊല്യൂഷൻ കൊണ്ട് തന്നെ ഞാൻ ടോയ്ലറ്റ് കൂടെ ഒന്ന് കഴുകി കാണിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അത് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മഞ്ഞക്കറയൊക്കെ പിടിച്ചുള്ള ടോയ്ലറ്റൊക്കെ കഴുകുന്നതിനാണെങ്കിലും ഇത് ഈ സൊല്യൂഷൻ കൊണ്ട് ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഇന്നത്തെ Tips എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.